Hey all, welcome back. അപ്പോൾ എന്തെല്ലാം, എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു വ്ളോഗുമായിട്ടാണ്. ഒരു വൈകുന്നേരം പുറത്തിറങ്ങിയ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എൻ്റെ യാത്ര എന്നെല്ലാം പറഞ്ഞാൽ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത യാത്ര. എവിടേക്കാണ് പോകേണ്ടത് എന്നുള്ളൊരു നിശ്ചയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കാറിൽ ഇങ്ങനെ പോകും. എന്നിട്ട് പോ കാറിൽ കഴിഞ്ഞിട്ടാകുമ്പോൾ ഇങ്ങനെ ആലോചിക്കുക എവിടെയാണ് പോകാൻ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ മുക്കാൽ ഭാഗവും കാറിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും മിക്കവാറും. കാ ഭാഗം നമ്മൾ പുറത്ത് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തൊന്ന് സ്പെൻഡ് ചെയ്യും. പക്ഷെ എനിക്കത് ഇഷ്ടമാണ്. നമുക്ക് വണ്ടിയിൽ ഇങ്ങനെ ഓടാൻ എനിക്ക് ഇഷ്ടമാണ്, വണ്ടിയിൽ ഓടിക്കൊണ്ടിരിക്കാൻ. ഇങ്ങനെ എവിടെയെങ്കിലും പുറത്തൊക്കെ കീയുമ്പോൾ ഫസ്റ്റ് വണ്ടിയിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് കീയലുണ്ട്. അങ്ങനെ നമ്മൾ ഫൈനലായിട്ട് നമ്മുടെ മുഴപ്പിലങ്ങാട് ബീച്ചിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഡ്രൈവിംഗ് ബീച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തിറങ്ങേണ്ട കാര്യമില്ല. മറ്റേ ബീച്ചൊക്കെ ആണെങ്കിൽ നമ്മൾ പുറത്തിറങ്ങി നടക്കണം കുറേ. ഇപ്പം മക്കളെയൊക്കെ കൊണ്ട് പോകുമ്പോൾ ഈ ബീച്ചിൽ പോകുന്നതാണ് ഏറ്റവും നല്ല ഒരു ഇതെന്ന് എനിക്ക് തോന്നലുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പം തന്നെ കുറച്ച് ടൈം ലേറ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ എത്തുമ്പോഴേക്കും നമ്മളെ സൂര്യൻ ചേട്ടനെയൊന്നും കാണാനില്ല. അവരൊക്കെ പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ കുറച്ച് സമയം അതിലൂടെ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ വണ്ടി ഓടിച്ച് പോക്കാന്ന്. ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ വണ്ടി ഓടിക്കാൻ വേണ്ടി ശ്രമിച്ചത് ഈ ബീച്ചിൽ നിന്നാണ്. അതുകൊണ്ട് ഞാൻ ഈ ബീച്ചിനെ ഒരിക്കലും മറക്കില്ല. കാരണം ഞാൻ സ്കൂട്ടി ആദ്യമായിട്ട് ഓടിച്ചിരുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഡ്രൈവിംഗൊക്കെ പഠിക്കാൻ നല്ലൊരു സ്ഥലമാണ്. വെച്ചാൽ കുണ്ടും കുഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിൻ്റെ പേടിയില്ല. പക്ഷേങ്കിൽ നിറയെ വണ്ടി ഉണ്ടാവും, നോക്കിയിട്ട് പോകണം. പിന്നെ ബീച്ചല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഓടിയും ചാടുകയൊക്കെ ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് കുറച്ച് ശ്രദ്ധിക്കണം. നല്ല രസമാണ് ഇതിലൂടെ ഡ്രൈവ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനൊരു കൈ നോക്കാമെന്നൊക്കെ വിചാരിച്ച്, പക്ഷേങ്കിൽ മക്കളുള്ളതുകൊണ്ട് അതിന് കഴിയില്ല. പിന്നെ സമാധാനത്തിൽ നമ്മളെന്ത് കാര്യം ചെയ്യുമ്പോഴും സമാധാനത്തിൽ ചെയ്യണം, അല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. എനിക്ക് മെയിനായിട്ട് അതാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ പിന്നെ ഓടിച്ചിട്ടില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് കാറവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ പിന്നെ ഏതായാലും ഒന്ന് കുറച്ച് സമയം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. എൻ്റെ മൂത്ത മോനിക്ക് ബീച്ചിൽ വരാൻ ഭയങ്കര പേടിയാണ്. വെള്ളം കാണുമ്പം തന്നെ തുടങ്ങും പോവാ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനതുകൊണ്ടാണ് ഞാൻ തട്ടി നടക്കുന്നത്.
അപ്പോൾ കുറച്ച് സമയം അവിടെ നിന്ന് ഇതാകുമ്പോഴത്തേക്ക് തന്നെ ഇരുട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ബീച്ചിൽ വന്ന് ഒരു ഐസ്ക്രീം കഴിക്കണമല്ലോ, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഒരു ഐസ്ക്രീം വാങ്ങി കഴിച്ചിട്ട് അവിടെ നിന്ന് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു വാനിലയും സ്ട്രോബെറി, ടെൻഡർ കോക്കനട്ട് അതൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോന്ന് വാങ്ങി അങ്ങനെ അതും കഴിച്ചിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ തിരിച്ച് പോക്കാന്ന്. അപ്പം ഏതായാലും ഫുഡും കൂടി കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. ചക്കരക്കല്ലുള്ള കേക്ക് ഹബ്ബ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഇപ്പം തുടങ്ങിയതാണ്. അപ്പോൾ അവിടത്തേക്ക് പോയിട്ടൊന്ന് ഫുഡ് കഴിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കയറലാന്ന്. ഉള്ളി കയറി വെക്കുമ്പോൾ അന്ന് നല്ല രസമുണ്ടായിരുന്നു. അവിടുത്തെ ഫുൾ ആംബിയൻസും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ നമുക്ക് വേണ്ട ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് പിന്നെ അതിനുള്ള വെയിറ്റിംഗ് ആണ്. പിന്നെ ഫുഡിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. അപ്പോൾ അതുവരെയൊക്കെ ഇവരെ ഇങ്ങനെ പിടിച്ച് വെക്കൽ കുറച്ച് ടാസ്കുള്ള പണിയാണ്. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും പിടിക്കലും എന്തെങ്കിലുമൊക്കെ കൈമലൊക്കെ കൊടുത്തിട്ട് കുറച്ച് സമയം അവിടെ ഇരുത്തിച്ച്. അങ്ങനെ കാത്തിരുന്ന് പ്ലേറ്റ് വന്ന് വെള്ളം വന്ന് അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡും വന്ന്. അപ്പോൾ നമ്മൾ അൽഫാമായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ലെമൺ പെപ്പർ എന്ന് പറയുന്നൊരു ഫ്ലേവറായിരുന്നു. അപ്പോൾ ലെമണിന്റെയും പെപ്പറിന്റെയും ഒക്കെ ടേസ്റ്റ് ആയിരുന്നു അതിലുണ്ടായിരുന്നത്. അതിന്റെ കൂടെ തന്നെ രണ്ട് ഷേക്കും ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങലാന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.